Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
എളനാട് വെള്ളടിയിൽ കാട്ടാനയിറങ്ങി വ്യാപക കൃഷിനാശം. മേട്ടയിൽ എബ്രഹാം, നാരായണൻകുട്ടി എന്നിവരുടെ വാഴ, പൈനാപ്പിൾ, തെങ്ങിൻ തൈ എന്നീ വിളകൾ നശിപ്പിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് വെള്ളടിയിൽ കാട്ടാനയിറങ്ങി വ്യാപക കൃഷിനാശം വരുത്തി. ബുധനാഴ്ച രാത്രിയാണ് ആനകൾ ജനവാസ മേഖലയിൽ പ്രവേശിച്ച് മേട്ടയിൽ എബ്രഹാം, പനന്താനത്ത് മോളയിൽ നാരായണൻകുട്ടി എന്നിവരുടെ കൃഷിയിടങ്ങളിലും വീട്ടുപരിസരത്തും നാശനഷ്ടമുണ്ടാക്കിയത്. മുപ്പത് വർഷത്തിലധികമായി ഫോറസ്റ്റിനോട് ചേർന്ന പ്രദേശത്ത് താമസിക്കുന്ന എബ്രഹാമിന് ആദ്യമായാണ് കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് അനുഭവിക്കേണ്ടി വന്നത്. വാഴ, പൈനാപ്പിൾ, തെങ്ങിൻ തൈ തുടങ്ങിയ വിളകൾ മുഴുവൻ ആനക്കൂട്ടം നശിപ്പിച്ചു. ആറ് ഏക്കറിൽ കൃഷി ചെയ്തിരുന്ന എബ്രഹാമിനും രണ്ടേക്കറിൽ കൃഷി ചെയ്തിരുന്ന നാരായണനും ഇത് വലിയ നാശനഷ്ടമുണ്ടാക്കി. അതേസമയം വടക്കാഞ്ചേരി മേഖലയിലെ മച്ചാട് വനത്തിൽ ഇന്ന് കാട്ടാനകളെ തുരത്താനുള്ള കോമ്പിംഗ് നടക്കുന്നുണ്ട്. News desk C C V.